പോലീസ് കസ്റ്റഡി കാലാവധി അവസാനിച്ച പശ്ചാത്തലത്തിൽ ആറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളെ ഇന്ന് കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഉത്തരമില്ലാത്ത കുറേ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. കേസിൽ മൂന്ന് പേർ മാത്രമെന്ന് പോലീസ് തറപ്പിച്ചു പറയുന്നു. മറ്റൊരു സാധ്യതയിലേക്ക് പോലീസ് അന്വേഷണം നീങ്ങിയിട്ടില്ല. പ്രതികൾ നൽകുന്ന മൊഴിയിലാണ് അന്വേഷണം അവസാനിപ്പിക്കുന്നത്. പ്രതികൾക്ക് കടുത്ത സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് പോലീസ് ആദ്യം മുതൽ പറഞ്ഞിരുന്നു. സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭിച്ചെന്നാണ് പോലീസ് പറയുന്നത്. വീടും ഫാമും ഉൾപ്പെടെ ബാങ്ക് വായ്പയിലാണ്. ഓരോ കോടി രൂപ വീതം വീടിനും ഫാമിനും വായ്പ എടുത്തു. ലോൺ ആപ്പുകളിൽ നിന്നും ഇതര ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്തു. പലിശയ്ക്ക് നാട്ടുകാരിൽ നിന്ന് ലക്ഷങ്ങൾ കടം വാങ്ങി. എന്നാൽ ആസ്തിയുടെയും ബാധ്യതയും കണക്കെടുപ്പ് ഇനിയും പൂർത്തിയായിട്ടില്ല എന്ന് അന്വേഷണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഒട്ടേറെ ആസ്തികൾ കുടുംബത്തിനുണ്ട് എന്നാണ് രേഖകൾ. എന്നാൽ കുട്ടിക്ക് നൽകിയത് മയക്ക് ഗുളികയാണ്. ഡോക്ടറുടെ കുറിപ്പില്ലാതെ ഇതുപോലെയുള്ള മരുന്നുകൾ വാങ്ങാനാകില്ല. ഏത് കടയിൽ നിന്നാണ് മരുന്ന് വാങ്ങിയതെന്ന അന്വേഷണം നടന്നിട്ടില്ല. കൂടുതൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ പദ്ധതിയിട്ടിരുന്നതായും അവരെ സംബന്ധിച്ച വിവരങ്ങൾ ഡയറിയിലും നോട്ട്ബുക്കിലുമുണ്ടെന്നുമെല്ലാമാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഈ കുട്ടികൾ തമ്മിൽ പ്രായം, രക്തഗ്രൂപ്പ് ഉൾപ്പെടെയുള്ളവയിലോ കുടുംബാംഗങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലോ സാമ്യതയുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടില്ല. തുടരന്വേഷണത്തിനുള്ള സാധ്യത കുറവാണ്. ശാസ്ത്രീയ തെളിവുകളുടെ പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ല എന്നും തെളിവുകൾ ലഭിക്കുന്നതനുസരിച്ച് കുറ്റപത്രത്തിൽ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. നിലവിലെ അന്വേഷണത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ അസംതൃപ്തിയുണ്ട്. പ്രതിയായ അനിതകുമാരിയോട് പരുഷമായി സംസാരിച്ച ഉദ്യോഗസ്ഥയെ ഉന്നത ഉദ്യോഗസ്ഥൻ ശകാരിച്ചതായും വിവരങ്ങളുണ്ട്. നേരത്തെ തന്നെ കേസിൽ പോലീസ് ഈ മൂന്ന് പ്രതികൾക്കും അനുകൂലമായി ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ പല കോണുകളിൽ നിന്നും പുറത്തു വന്നതാണ്. A D G P M R Ajith Kumar അനുപമയെ വാനോളം പുകഴ്ത്തി മാധ്യമങ്ങളുടെ മുന്നിൽ സംസാരിച്ചത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. തുടക്കം മുതൽ malayalivartha ഉന്നയിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ആ കുട്ടിക്ക് കാറിൽ കയറിയപ്പോൾ ഗുളിക കൊടുത്തു എന്ന് പറയുന്നു. ആ ഗുളിക എവിടെ നിന്ന് വാങ്ങി? ഏത് കടയിൽ നിന്നാണ് വാങ്ങിയത്? ആരാണ് ആ ഗുളികയുടെ കുറിപ്പടി എഴുതി കൊടുത്ത ഡോക്ടർ? ഏത് ഡോക്ടറുമായിട്ടാണ് ഇവർക്ക് ബന്ധം? അതുവഴി അവയവ മാഫിയയുമായി ഈ സംഘങ്ങൾക്ക് ബന്ധമുണ്ടോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഓയൂരിലെ ആറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയതിൽ ഉത്തരം കിട്ടിയിട്ടില്ല. പോലീസിനും ഈ കേസ് അന്വേഷിക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് അനുപമയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് കേരള പോലീസിൻ്റെ ഇക്കാര്യത്തിലെ ഏറ്റവും പ്രധാന ചിന്ത. അതുകൊണ്ട് തന്നെ വലിയ തെളിവെടുപ്പൊന്നും അനുപമയുമായി പോലീസ് നടത്തിയിട്ടില്ല. എല്ലായിടത്തും പ്രദർശന വസ്തുവായി കൊണ്ടു നടന്നത് അനിതകുമാരിയെയും പത്മകുമാറിനെയും മാത്രമാണ്. എന്തായാലും നാലാമനുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ നാലാമനെ എന്തുകൊണ്ട് പോലീസ് പുറത്തു കൊണ്ടുവരുന്നില്ല? ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഈ കേസ് പോലീസ് തേച്ച് മാച്ച് കളയുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്തായാലും പ്രതികൾക്ക് വേണ്ടി ഹൈക്കോടതി അഭിഭാഷകൻ വരെ ഹാജരായ സ്ഥിതിക്ക് കേസിൽ ഇനി കൂടുതലൊന്നും പുറത്തു വരാനില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും രക്ഷിതാക്കളോടാണ്, നിങ്ങളുടെ മക്കളെ ഇവർ പുറത്തിറങ്ങും മുമ്പ് സുരക്ഷിതരാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനി എത്ര കുട്ടികൾ ഇതുപോലെ കാണാതാകുമെന്ന് കണ്ട് തന്നെ അറിയണം.